സ്വർഗ സങ്കേതം എന്ന് പറഞ്ഞു. ഇനി പറയാം. ബിസ്മില്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. വയസ്അലൂനക അനിസ്സാഅതി അയ്യാന മുർസാഹാ. യസ് അവർ നിന്നോട് ചോദിക്കുന്നു അനിസ്സാഅതി, സാഅത്തിനെ കുറിച്ച്. സാഅത്ത് എന്ന് പറഞ്ഞാൽ നമ്മളെ നാട്ടിലിപ്പം ക്ലോക്ക് എന്ന് പറയും, വാച്ചിനും പറയും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ഇപ്പം സമയത്തിനും പറയും. ഇവിടെ സാഅത്തിൻ്റെ മുറാദ് എന്താ? സമയത്തെക്കുറിച്ച് ചോദിക്കുന്നു എന്നല്ലല്ല. അപ്പം അതിന് തഫ്സീർ പറയണം. അപ്പം നോക്കിൻ, അനിസ്സാഅത്തി എന്ന് പറഞ്ഞാൽ ഐ അൽ ഖിയാമത്തി, ഖിയാമത്തിനെ കുറിച്ചാണ്. ലിൽ ഹിസാബി, വിചാരണക്കുള്ള, വൽ ജസാഇ, പ്രതിഫലം. പ്രതിഫലം എന്ന് പറഞ്ഞാൽ നല്ല സ്വർഗം എന്ന് കൂട്ടണ്ട, നരകം പ്രതിഫലാണ്, സ്വർഗം പ്രതിഫലമാണ്. അപ്പോൾ സ്വർഗ നരകമാവുന്ന പ്രതിഫലത്തിനും അതുപോലെ വിചാരണത്തിനുമുള്ള പിന്നെ ഖിയാമത്തിനെ കുറിച്ചാണ് അവരോട് ചോദിക്കുന്നത്. തഫ്സീർ വരും. അപ്പോൾ അയ്യാന മുർസാഹ എന്താ ചോദിക്കുന്നത്? യസ്അലൂനക അനിസ്സാഅതി അയ്യാന മുർസാഹ. അയ്യാന ബിമാന മത, അതാണ് ഐ, അതായത് മത എപ്പോഴാണ്, അത് അയ്യാനൻ്റെ തഫ്സീറാണ്. എപ്പോഴാണ് മുർസാഹ. മുർസ എന്ന് പറഞ്ഞാൽ പിന്നെ അതിൻ്റെ ഇതിപ്പോൾ എന്താ വെച്ചാലേ മസ്ദർ മീമിയാണ്, അത് നിങ്ങൾ പഠിച്ചിട്ടില്ല. മസീദ് സുലാസി മസീദിൻ്റെ മസ്ദർ മീമിക്ക് ഇനി എത്തും ഇൻഷാ അല്ലാ. ഇത് മസ്ദർ മീമിയാണ്. അപ്പോൾ മനസ്സിലായിക്കോളിൻ, സുലാസി മസീദിൻ്റെ മസ്ദർ മീമി മഫ്ഊലിൻ്റെ വസനിലാവും, ഇസ്മു മഫ്ഊലിൻ്റെ വസനിലാവും. അർസ യുർസി ഇർസാ വഹു മുർസി, ഉർസിയ ഉർസ ഇർസാൻ ഫഹുവ മുർസ. ആ മുർസന്നാവും മസ്ദർ മീമി ആവണ മുർസി എന്ന് പറഞ്ഞാൽ നങ്കൂരമിടൽ. കപ്പൽ നങ്കൂരടണീന്ന് എന്ത് പറയും? എപ്പോഴാണ് അതിൻ്റെ നങ്കൂരടൽ എന്ന് ചോദിച്ചാൽ അവിടെ കപ്പലിലേക്ക് ചേർക്കുമ്പോഴാണ്. കിയാമത്തിൻ്റെ ഇർസാ എന്ന് പറയുമ്പോൾ എന്താ അർത്ഥം വരിക? കിയാമത്തിൻ്റെ സ്ഥാപനം, കിയാമത്ത് ഉണ്ടാവൽ എപ്പോഴാണ് എന്നവർ നിന്നോട് ചോദിക്കുന്നു. കിയാമത്ത് നാളിൻ്റെ സമയമാണ് ചോദിക്കുന്നത്. മനസ്സിലായില്ലേ? കിയാമത്ത് നാളിൻ്റെ സമയത്തെക്കുറിച്ച് മക്കാ മുശ്രിക്ക് ചോദിച്ചിരുന്നു. അതിൻ്റെ തെളിവാണ് ഈ ആയത്ത്. ഇതിൽ മാത്രമല്ല, സൂറത്തുൽ തബാറക്കയിലുണ്ട് പല ആയത്തിലും കിയാമത്ത് എന്നാണെന്ന് ഒരു ചോദിച്ചു എന്ന് പറയുന്നുണ്ട്. അതിൽപ്പെട്ടൊരു ആയത്താണിത്. അയ്യാന മുർസാഹ ഐ മതാ, എപ്പോഴാണ്, വുഖൂഉഹ അതിൻ്റെ സംഭവ്യം, വ ഖിയാമുഹ അതിൻ്റെ സ്ഥാപനം. സ്ഥാപനം എന്ന് പറഞ്ഞാൽ മഫ്ഊലും ബിഹി പിന്നെ വസ്തുവായിട്ടല്ല ഉദ്ദേശിച്ചത്, ആ മസ്ദർ. സ്ഥാപനം എന്ന് പറഞ്ഞാലേ ഒരു ബിൽഡിങ്ങിന് സ്ഥാപനം എന്ന് പറയും, നിർമ്മിക്കൽ എന്ന അർത്ഥത്തിൽ സ്ഥാപനം എന്ന് പറയും. അപ്പം അതിൻ്റെ സ്ഥാപനം എപ്പോഴാണ് എന്ന് ചോദിക്കും. അപ്പം അതിൻ്റെ ഉത്തരം ഫീമ എന്തൊന്നിലാണ്, ഫീമ എന്തൊന്നിലാണ്, അൻത താങ്കൾ, മിൻ ദിക്റഹ അതിൻ്റെ ദിക്റയെക്കുറിച്ച്, അതിൻ്റെ ഓർമ്മയെക്കുറിച്ച്. അപ്പം അതിൻ്റെ തഫ്സീർ നോക്കി, ഐ ഫീമ എന്ന് പറഞ്ഞ ഫി ഐ ഷൈഇൻ മിൻ ദിക്റഹ എന്തൊന്നിലാണ്. ആ ഫീമൻ്റെ തഫ്സീറാണ് ഫി ഐ ഷൈഇൻ, ഫീമൻ്റെ തഫ്സീറാണ് ഫി ഐ ഷൈഇൻ, അതൊന്നും ഖിലാഫില്ല. മിൻ ദിക്റഹ അതിൻ്റെ ദിക്റ പരാമർശം, അതിൻ്റെ സ്മരണ, അതിനെക്കുറിച്ച് നീ എന്തൊന്നിലാണുള്ളത്, നിനക്കെന്താ അതിനെക്കുറിച്ച് പറയാനുള്ളതെന്നാണ് ഉദ്ദേശിച്ചത്. അതിൻ്റെ ശൈലി എങ്ങനെയാണ്? ഫീമ അൻത മിൻ ദിക്റാഹ, അതിനെക്കുറിച്ച് നിൻ്റെ അഭിപ്രായം എന്താണ്, നിനക്കെന്താ അപ്പം അതിനെക്കുറിച്ച് പറയാനുള്ളത് ഖിയാമത്തിനെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടാ. ആയി അതിൻ്റെ ഉത്തരാണ് തഫ്സീർ നോക്കിയേ. ലൈസ ഇൻദക, നിന്റെ അടുക്കലില്ല, അതായത് നിന്റെ പറഞ്ഞ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലില്ല, ഇൽമുഹ അതിൻ്റെ ഇൽമ്, ഹത്താ തദ്കുറഹ, എന്നിട്ടല്ലേ നീ അത് പറയല്. ഹത്താ തദ്കുറഹ പറയാൻ മാത്രം ആ പ്രയോഗം മനസ്സിലാവണ്ട. ഹത്താ തദ്കുറഹ എന്ന് പറഞ്ഞാൽ നീ അതിനെക്കുറിച്ച് വല്ലതും പറയാൻ നിൻ്റെ അടുത്ത് അതിനെക്കുറിച്ച് ഇൽമില്ല. ആ പ്രയോഗത്തിനാണ് ഹത്ത പ്രയോഗിക്കൽ. മനസ്സിലായില്ലേ? അഥവാ നിനക്കങ്ങനെ അതിനെക്കുറിച്ച് ഇൽമ് ഇല്ല. ക്ലിയർ? അപ്പം ഇത് എന്താ തഫ്സീർ എന്ന് വെച്ചാൽ ജവാബ്, തഫ്സീർ ജവാബിലൂടെ തഫ്സീർ കൊടുത്തതാ. ഫീമ അൻത മിൻ ദിക്റാഹ എന്ന ചോദ്യം, നിനക്ക് അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത് എന്നാ ചോദ്യം. അപ്പം അതിൻ്റെ തഫ്സീർ കൊടുക്കുമ്പോഴും പിന്നെ നിനക്കെന്താ അതിനെക്കുറിച്ച് അറിയാവുന്നത് അങ്ങനെ എന്തെങ്കിലുമൊക്കെ അല്ലേ തഫ്സീർ കൊടുക്കണ്ടേ. പക്ഷേ അതിൻ്റെ ഉത്തരാണ് തഫ്സീറായി കൊടുത്തത്. അത് തഫ്സീറിൻ്റെ ശൈലിയാണ്. അതാണ് നിൻ്റെ അടുത്ത് അതിനെക്കുറിച്ചൊന്നും ഇല്ല എന്നാണ് അത് ഉദ്ദേശിച്ചത് എന്ന്. അതാണ് തഫ്സീർ. ലൈസ ഇൻദക ഇൽമുഹ ഹത്ത തദ്കുറഹ, അതിനെക്കുറിച്ച് വല്ല ദിക്റും പറയാൻ വല്ല പരാമർശവും നടത്താൻ നിൻ്റെ അടുത്ത് ഇൽമ ഇല്ല എന്ന് നഫീൻ്റെ സീഗയിൽ തഫ്സീർ പറഞ്ഞു. ആ തഫ്സീറിൻ്റെ ശൈലിയാണ്. സുആലിൻ്റെ രൂപത്തിൽ ആയത്ത്, തഫ്സീർ ജവാബിൻ്റെ രൂപത്തിൽ. തയ്യിബ്, ആ തഫ്സീറിൻ്റെ ശൈലിയാണ്. അതിന് ഒരുപാട് പേര് നോക്കിക്കോളേണ്ടി. എന്നിട്ട് പറയാം ഇലാ റബ്ബിക, നിന്റെ റബ്ബിങ്കലേക്കാണ് മുൻതഹ, അതിൻ്റെ മുൻതഹ വിരാമം, അതിൻ്റെ മുൻതഹ അതിൻ്റെ വിരാമം നിന്റെ റബ്ബിലേക്കാണ്. ഐ മുൻതഹ അതിൻ്റെ അവസാനം, മുൻതഹ ഐ അവസാനം, ഇൽമിഹ അതിൻ്റെ ഇൽമിൻ്റെ അവസാനം, അതിൻ്റെ ഇൽമ എത്തിപ്പെടുന്നത്. മുൻതഹ എന്ന് പറഞ്ഞാൽ ഫിനിഷിംഗ് പോയിന്റിന് പറയും മുൻതഹ. അതിൻ്റെ എൻഡ് മിൻതഹ ഇൽമിഹ, ആ അതിൻ്റെ ആ ഖിയാമത്തിൻ്റെ ഇൽമ് അതിൻ്റെ മുൻതഹ ഇലല്ലാഹി വഹദ, അള്ളാഹിലേക്ക് മാത്രമാണ് എന്ന് പറഞ്ഞാൽ അള്ളാഹ്ക്ക് മാത്രമേ അറിയുള്ളൂ. അത് പ്രയോഗമാണ് മുൻതഹ. പിന്നെ എന്നാ പിന്നെ ജാമിയ കൂട്ടുന്നത് മുൻതഹ ഇലൽ മുദീർ, മുദീറിൻ്റെ അടുത്തപ്പോൾ അതിൻ്റെ തീരുമാനം ഉണ്ടാവുള്ളൂ, മുദീർ തീരുമാനിക്കണം. ലാസ്റ്റ് വാക്ക് മൂപ്പരുടേതാണ്. മുൻതഹ ഇലൽ ഖാദി, ലാസ്റ്റ് വാക്ക് ഖാദിൻ്റെതാണ്. അതിലെ വാക്ക് പറയാൻ ആർക്കേ പറ്റുള്ളൂ? അള്ളാഹ്ക്കേ പറ്റുള്ളൂ ഖിയാമത്തിൻ്റെ. അതാണ് മുൻതഹ ഇൽമിഹ ഇലല്ലാഹി വഹ്ദ, അള്ളാഹ്ക്ക് മാത്രമാണ്, അള്ളാഹ്ക്ക് അതിനെക്കുറിച്ച് എന്തെങ്കിലും ഒന്ന് പറയാൻ പറ്റുള്ളൂ എന്ന് നീ തന്നെ പറഞ്ഞു കൊടുത്താളേൻ. ഫലാ യഅലമുഹാ സിവാഹു, അതതിൻ്റെ പിന്നെ മഫ്ഹൂമിൻ്റെ തഫ്സീറാണ്. മനസ്സിലായോ? അള്ളാഹ്ക്കേ അതിനെക്കുറിച്ച് അറിവുള്ളൂ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? വേറെ ആർക്കും അറിയില്ല. തഫ്സീറും ബിൽ മഫ്ഹൂം, മഫ്ഹൂം മുഖാലഫ വെച്ചിട്ടുള്ള തഫ്സീറാണത്. അങ്ങനെ പല ഐറ്റത്തിൽ തഫ്സീറുണ്ട്. തഫ്സീർ മുഖാരിബ്, തഫ്സീർ മുത്തറാദിഫ്, തഫ്സീർ ലാസിം, അങ്ങനെ പല ഐറ്റത്തിൽ തഫ്സീറുണ്ട് കേട്ടോ. അപ്പോൾ ആ തഫ്സീറിൽ പെട്ടതാണ് ഇവിടെ മഫ്ഹൂം വെച്ചിട്ട് തഫ്സീർ പറഞ്ഞു. ഇലാ റബ്ബിക മുൻതഹാഹ എന്ന് പറഞ്ഞാൽ നിന്റെ റബ്ബിലേക്കാണ് അതിൻ്റെ ഇൽമ എത്തിച്ചേരാനിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഫലാ യഅലമുഹാ സിവാഹു, അള്ളാഹു അല്ലാത്തവന് അതിനെക്കുറിച്ച് അറിവില്ല. അബ്ദുള്ള അതിനെക്കുറിച്ച് അള്ളാഹു അല്ലാത്തവന് അറിവില്ല. എന്നിട്ട് പിന്നെ ഫീമാൻ മിൻ ദിക്റഹ ഫി ഐ ഷൈഇൻ മിൻ ദിക്റഹ, പിന്നെ ഇലാ റബ്ബിക മുൻതഹ ഇന്നമാ അൻത മുൻദിർ, തീർച്ചയായും നീ മുന്തിർ താക്കീതുകാരൻ മാത്രമാകുന്നു. മാത്രം അർത്ഥം വെക്കണം. ഇന്നമാ നുത്ഖൻ തുഫീദുൽ ഹസ്റ, ഇന്നമാ എന്നത് ആ പ്രയോഗത്തിൽ നിന്ന് തന്നെ ഹസുറിന്റെ മായന കിട്ടും. മാത്രം അർത്ഥം വെക്കണം, അതിന് വേറെ വരണ്ട. ഇന്നമാ എന്ന് പറഞ്ഞാൽ തന്നെ മാത്രം അർത്ഥം കിട്ടും. ഇന്നമാ നുത്ഖൻ തുഫീദുൽ ഹസ്റ, അതാണ് ഖുൽ ഇന്നമാ അദ്ഉ റബ്ബി, ഞാൻ എൻ്റെ റബ്ബിനോട് മാത്രമേ വിളിച്ച് പ്രാർത്ഥിക്കുകയുള്ളൂ. മാത്രം എന്ന് ഇവിടുന്ന് അർത്ഥം കിട്ടിയോന്ന് വെച്ചാൽ ഇന്നമാ, ഇന്നമയിൽ നിന്ന്. ഇന്നമാന്ന് ഉച്ചരിച്ചാൽ തന്നെ അൾസിൽ മാത്രം അർത്ഥം കൊടുക്കണം എന്നാ കേട്ടാ. അപ്പൊ പടി ഇന്നമാ അൻത മുന്തിർ, നീ മുന്തിർ താക്കീതുകാരൻ മാത്രമാകുന്നു. ആർക്ക്? മൻ യഖ്ഷാഹ, അതിനെ ഭയപ്പെടുന്നവർക്ക്. ആ ഉമീർ മടങ്ങുന്ന സായத்துക്ക്, ആ സായത്തിനെ അന്ത്യദിനത്തിനെ ഭയപ്പെടുന്നവർക്ക് താക്കീതുകാരൻ മാത്രമാണ് നീ. അത് ഇവിടെ ഇല്ലല്ലോ തഫ്സീർ, അതിന് വരും. എന്നിട്ട് പറയാ കഅന്നഹും യൗമ യറൗനഹ, അവർ ആയിത്തീരുന്നത് പോലെ. യൗമ യറൗനഹ, അതിനെ കാണുന്ന ദിവസം. ഉദ്ദേശം ളുമീർ കൊടുക്കുക സാഅത്ത്, ആ കിയാമത്ത് നാൾ ഒരു കാണുന്ന ദിവസം. മുസ്തഫ മക്കാ മുശ്രിക്കിനെ കിടുകിടാ വറപ്പിക്കണ ആയത്താണ്, അഭിജും പറക്കണം പറിച്ചോ. യൗമ കഅന്നഹും യൗമ യറൗനഹ ലം യൽബസൂ, അത് ഒരു കാണുന്ന ദിവസം. ഇങ്ങനെ ചോദിച്ചടക്കണ്ടല്ലോ ഇപ്പം എന്നാ എന്നാന്ന്, അതൊരു അനുഭവിക്കുന്ന ദിവസം. ഓര് ലം യൽബസൂ കഅന്നഹും ലം യൽബസൂ, അതാണ് ജവാ കഅന്നഹുമിൻ്റെ പിന്നെ ഖബറാണ് ലം യൽബസു. ഓര് കഴിച്ചു കൂട്ടിയിട്ടില്ലാത്ത, താമസിച്ചിട്ടില്ലാത്ത പോലെയാണ്, താമസിച്ചിട്ടില്ലാത്ത പോലെയാണ്. ഇല്ല അഷിയത്തൻ, ഒരു വൈകുന്നേരം മാത്രം, ദുന്യാവിലാകെ ഒരു വൈകുന്നേരം മാത്രം ജീവിച്ച പോലെ അവർക്ക് ഫീൽ ചെയ്യും. ഔ ദുഹാഹ, അല്ലെങ്കിൽ അതിൻ്റെ പകൽ, ഒരു പകൽ അല്ലെങ്കിൽ ഒരു വൈകുന്നേരം മാത്രം ജീവിച്ച പോലെ അവർക്ക് അത്ര കുറഞ്ഞ സമയം മാത്രമേ ദുന്യാവ് ഉണ്ടായിട്ടുള്ളൂ എന്നവർക്ക് ഫീൽ ചെയ്യും. അപ്പം നോക്കി തഫ്സീർ. പിന്നെ ദുന്യാവിൽ ലം യൽബസു, ദുന്യാവിൽ കേട്ടോ, ലം യൽബസു അവർ കഴിച്ചു കൂട്ടിയിട്ടില്ല. ഫീ ഖുബൂരിഹിം, അവരുടെ ഖുബൂറിൽ. അതാണ് ഈ തഫ്സീർ ഒന്ന്, അവരുടെ മുൻകാല ജീവിതം, അപ്പോൾ ദുന്യാവും പെടും. ആണ് രണ്ടാമത് തഫ്സീർ. അപ്പോൾ ലം യൽബസു ഫീ ഖുബൂരിഹിം, ആ കഴിച്ചു കൂട്ടിയിട്ടില്ല അതാണ് എവിടെയാണ്? ഫീ ഖുബൂരിഹിം. അതാണ് ഐസറിൽ പഠിച്ച തഫ്സീർ. ഒന്ന് നിന്നിട്ടാ ഫീ ഖുബൂരിഹിം, അതാണ് ഒരു തഫ്സീർ. ഇല്ല അശിയ്യത്തൻ, അവർ കഴിച്ചു കൂട്ടിയിട്ടില്ല. ഇല്ല അശിയ്യത്തൻ, അശിയ്യത്ത് വൈകുന്നേരം, അശിയ്യത്ത് സന്ധ്യാവേള, വൈകുന്നേരം. ഔ ദുഹാഹ, ഔ ദുഹാഹ ഐ അശിയ്യത്തു യൗമിൻ, ഒരു ദിവസത്തിൻ്റെ അശിയ്യത്ത് വൈകുന്നേരം. ഔ അല്ലെങ്കിൽ ദുഹാ തിൽക്കൽ അശിയ്യ, ആ അശിയ്യത്തിൻ്റെ ദുഹ, ആ വൈകുന്നേരത്തിൻ്റെ പകൽ എന്ന് പറഞ്ഞാൽ വൈകുന്നേരത്തിൻ്റെ മുമ്പ് കഴിഞ്ഞു പോയ ലുഹ. ലുഹ എന്ന് പറഞ്ഞാൽ ഇവിടെ ഉദ്ദേശം പകൽ. അത്രേ ഞങ്ങൾ എവിടെ ജീവിച്ചിട്ടുള്ളൂ? ഖബറിൽ താമസിച്ചിട്ടുള്ളൂ എന്ന് അവർക്ക് തോന്നുമാറാണ്. രണ്ടാമത്തെ തഫ്സീർ, ദുന്യാവിൽ മുൻകാല ജീവിതത്തിൽ വളരെ കുറഞ്ഞ നൈമിഷികം മാത്രമേ ഞങ്ങൾ ജീവിച്ചിട്ടുള്ളൂ എന്ന് അവർക്ക് തോന്നിപ്പോകുമാറാണ്. പരലോകത്തിൻ്റെ ഭീകരതയും വിശാലതയും. മഅനല്ലായാത്ത്, ന്യായത്തിൻ്റെ അർത്ഥം. ബഅദ അൻ ബയ്യന തആല, അള്ളാഹു വ്യക്തമാക്കിയതിന് ശേഷം മലാഹിറ ഖുദ്റത്തിഹി ഫി ഹയാത്തിന്നാസ്, പിന്നെ മലാഹിറ ഖുദ്റത്തിഹി തൻ്റെ കഴിവിൻ്റെ പ്രകട രൂപങ്ങളെ കുറിച്ച് വിശദീകരിച്ചതിന് ശേഷം, ഏത് വിഷയത്തിൽ? ഫി ഹയാത്തിന്നാസ്, ജനങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട്. വമാ ഖലഖലഹും ഫിഹ, ആ ജീവിതത്തിൽ അള്ളാഹു അവർക്ക് സൃഷ്ടിച്ചതുമായി ബന്ധപ്പെട്ട്, ഇതെല്ലാം അള്ളാഹു വ്യക്തമാക്കിയതിന് ശേഷം, എന്തിനാ വ്യക്തമാക്കിയത്? തദ്ലീലൻ, തെളിവായിക്കൊണ്ട്, അല അൽ ബഅസി വൽ ജസാഇ, ഉയർത്തെഴുന്നേൽപ്പിനും അതുപോലെ ജസാ പ്രതിഫല നടപടിക്കുമൊക്കെ തെളിവായിക്കൊണ്ടാണ് അള്ളാഹു ദുന്യാവിൽ ചെയ്തു വെച്ച തൻ്റെ ചില പ്രത്യേകതകളെ, പ്രവർത്തനങ്ങളെ എടുത്തുദ്ധരിച്ചത്. അപ്പം എന്തിനാണ് ഈ ആയത്തിൻ്റെ സിയാക്ക് എന്ന് ചോദിച്ചാൽ ഇത് കിട്ടണം. ആയത്തിൻ്റെ സിയാക്ക് മീൻസ് സബബിനുസൂലല്ല, സിയാക്ക് വേറെ. ആ സബബിനു സബബിനുസൂൽ പറഞ്ഞാൽ ആരെങ്കിലും പിന്നെ എന്താണ് ഒരു പ്രത്യേക സംഭവം ചോദിക്കേ, എന്തെങ്കിലും സംഭവം നടക്കേ, അതിനെ സംബന്ധിച്ച് അള്ളാഹ് ആയത്തിറക്കുമ്പോഴാണ് സബബുൻ നുസൂൽ, അവതരണ പശ്ചാത്തലം. സിയാക്ക് എന്ന് പറഞ്ഞാൽ ആ നാട്ടിലെ ചർച്ചാ വിഷയങ്ങൾ ഒരുപാടുണ്ട്, ചർച്ചാ വിഷയങ്ങൾ ഒരുപാടുണ്ട്. അതിലേതെങ്കിലും ഒരു ടോപ്പിക്കിനെ സംബന്ധിച്ച് പരാമർശിക്കുക, ആ ടോപ്പിക്കാണ് അതിൻ്റെ സിയാക്ക്. അപ്പോൾ അവിടെ ചർച്ചാ വിഷയം ഒരുപാടുണ്ട്. എന്താ ചർച്ചാ വിഷയം? പിന്നെ നിസ്കാരം ഒരു ചർച്ചാ വിഷയമാണ്, എങ്ങനെ നിസ്കരിക്കണം. ഈ ആയത്തിറക്കിയത് എങ്ങനെ നിസ്കരിക്കണം എന്ന് പറയാനാ? ഈ ആയത്തിറക്കിയ നിസ്കാരത്തിന് മഹത്വം പറയാനാ? ഈ ആയത്തിറക്കിയത് അനന്തരാവകാശത്തെ കുറിച്ച് പറയാനാ? ഈ ആയത്തിറക്കി ഇറക്കിയത് യുദ്ധത്തെ സംബന്ധിച്ച് പറയാനാ? അല്ല. ഈ ആയത്തിറക്കിയ ഒരു സിയാക്കുണ്ട്. എന്താ സിയാക്ക്? അവരുടെ ചർച്ചകളിലെ ഒരു ചർച്ചയായ പരലോക നിഷേധം, അതാണ് ഇവിടുത്തെ സിയാക്ക്. സിയാക്ക് വേറെ, സബബ് നുസൂല് വേറെ. അപ്പൊ സിയാക്കാണ് പറയണത്. അപ്പോൾ ഓരോ ആ
കുറേ ഉണ്ടാവും.
വിവിധ സബബ് നുസൂലൊക്കെ ഉണ്ടാവും. വിവിധ കാരണങ്ങൾക്ക് ഒരായത്തിറക്കാം.
ഒരേ സമയം സമയത്ത് ആയത്തിറങ്ങി.
ആയത്തിറങ്ങാം. ഒരേ ആയത്തന്നെ രണ്ട് സന്ദർഭത്തിലൊക്കെ ഇറങ്ങാം, അതുണ്ടായിട്ടുണ്ട്. പിന്നെ അതേപോലെ സബബ് നുസൂല് പോലെ അറിയേണ്ട ഒരു കാര്യമാണ് പിന്നെ അൽ ഹാദിസത്തു ബഅദ നുസൂലിൽ ആയ, ഒരായത്ത് ഇറങ്ങിയതിന് ശേഷം നടന്ന സംഭവം അത് ഈ ആയത്തിൻ്റെ തഫ്സീറുമായി ബന്ധമുണ്ടാവും. ഒരായത്ത് ഇറങ്ങിയതിന് ശേഷം എന്താവും, ചില സംഭവങ്ങളൊക്കെ നടക്കും, അത് ഈ ആയത്തുമായി ബന്ധപ്പെടും. ഉദാഹരണം അല്ലദീനാമനു വലം യൽബിസു ഈമാനഹും ബിദുൽമിൻ, അള്ളാഹുവിൽ വിശ്വസിക്കുകയും ആ വിശ്വാസത്തിൽ ദുൽമ കലർത്താതിരിക്കുകയും ചെയ്തവർ. ഈ ആയത്ത് ഇറങ്ങിയതിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, സഹാബത്ത് ഞങ്ങളിൽ ആരാളാ അക്രമം ചെയ്യാത്തവർ? അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന മുറാദ് ശിർക്കാകുന്നു എന്ന് പറഞ്ഞു. അത് ആയത്തിൻ്റെ തഫ്സീറുമായി ബന്ധമുണ്ട്, പക്ഷെ ആയത്തിൻ്റെ സബബ് നുസൂലാണോ? അല്ല, ആയത്ത് ഇറങ്ങിയതിന് ശേഷം. അതുമല്ല ഏത് സിയാഖ്, അവിടെ ചർച്ചാ വിഷയത്തിലുള്ള ഏതെങ്കിലും ഒന്നിനെ പരാമർശിച്ച് അള്ളാഹ് ആയത്തിറക്കുക, അത് അപ്പോൾ എന്തോ ഒരു പ്രത്യേക സംഭവം നടന്നുകൊണ്ടൊന്നുമല്ല, കേട്ടല്ലോ. അതാണ് സിയാഖ്. അപ്പോൾ ഈ ആയത്തിൻ്റെ സിയാഖ് മനസ്സിലാക്കണം. ആ സിയാഖ് ഇവിടെ ഇപ്പം എന്താണ്? അള്ളാഹുവിൻ്റെ പരലോകത്തെ നിഷേധിച്ചപ്പോൾ അതിനെ സ്ഥാപിച്ചുകൊണ്ട് അള്ളാഹ് ഇറക്കിയ ആയത്തുകളാണ് ഇത്. എന്നിട്ടാണ് അള്ളാഹു തദ്ലീലൻ ഈ ആയത്തുകൊണ്ട് പറഞ്ഞു തദ്ലീല ഖുദ്റത്തി അലാ ബഅസിഹിം ബഅദ്. പിന്നെ എന്നിട്ട് വദക്കറ അള്ളാഹ് പരാ പരാമർശിച്ചു ഫി ഹാദിഹിൽ ആയാത്ത്, ഈ വചനങ്ങളിൽ ആദ്യം എവിടുന്ന ഫഖാത്ത് അഅൻതും അശദ്ദു ഖൽഖൻ അമിസ്സമാഉ ബനാഹ, അവിടെ മുതൽ അള്ളാഹു തൻ്റെ കുദ്റത്തിനെ പറഞ്ഞത് എന്തിനാ? അള്ളാഹ്ക്ക് ഇങ്ങനെ ഇങ്ങനെയൊക്കെ കുദ്റത്തുണ്ട് എന്ന് പറഞ്ഞു കൊടുക്കാനാണോ? അല്ല, അതൊരു സമ്മതിച്ചതാണ്. ഇതിന് പറ്റുന്ന അള്ളാഹ്ക്ക് ഖിയാമത്തുണ്ടാക്കാൻ ബുദ്ധിമുട്ടില്ല. അത് പരാമർശിച്ചതിന് ശേഷമാണ് ഇനി അള്ളാഹ് പറയണത് ഫൈദാ ജാഅത്തി തോമ്മത്തുൽ കുബ്രാന്ന്, കേട്ടോ. അപ്പൊ എന്തിനാ ഫൈദാ ജാഅത്തി തോമത്ത് എന്ന് പറഞ്ഞ് ഖിയാമത്തിന്റെ ഈ അള്ളാഹിന്റെ കുദ്റത്തിനെയും അതിലൂടെ പരലോകമുണ്ട് എന്ന് തെളിയിച്ചതിന് ശേഷം ഇത് പറയണത്, അതിനെക്കുറിച്ചാണ് പറയണത്. വദക്കറ ഫീ ഹാദിഹിൽ ആയ, ഈ ആയത്തുകളിൽ അള്ളാഹ് പരാമർശിച്ചു മലാഹിറ ഖുദ്റത്തിഹി, അള്ളാഹുവിൻ്റെ കഴിവിൻ്റെ ചില പ്രകട രൂപങ്ങൾ, ഫീ മആദിഹിം, അവരെ മടക്കിക്കൊണ്ടുവരുന്ന വിഷയത്തിൽ. എന്തിനാ അത് പറഞ്ഞത്? തദ്ലീലൻ തെളിവായിക്കൊണ്ട്, അലാ ഖുദ്റത്തി, അള്ളാഹിൻ്റെ ഖുദ്റത്തിനുള്ള, അലാ ബഅത്തിഹിം, അവരെ ഉയർത്തെഴുന്നേൽപ്പിക്കാൻ പറ്റുമെന്നതിന്, ബഅദ മൗത്തിഹിം, അവരെ മരിപ്പിച്ചതിന് ശേഷം, വ മുഹാസബത്തിഹിം, അവരെ വിചാരണ ചെയ്യാൻ പറ്റുമെന്നതിന്, വ മുജാസാത്തിഹിം, അവർക്ക് പ്രതിഫലം കൊടുക്കാൻ പറ്റുമെന്നതിന് തെളിവായിക്കൊണ്ടാണ് അള്ളാഹ് വീണ്ടും ഇത് പരാമർശിക്കുന്നത്. അങ്ങനെ ആയത് അള്ളാഹ് പറയട്ടെ അൽ ആയത് ഫഖാല അസ്സമൻ, നിങ്ങളതിലെന്താ
قد عز من قائل.
അസ്സ മിൻ കായിലിൻ, ആ ആ പ്രയോഗമാണ്. അസ്സ മിൻ കായിലിൻ എന്ന് പറഞ്ഞാൽ പറയുന്നവരിൽ നിന്ന് ഇസ്സത്തുള്ള ഉണ്ടായവൻ. ഫഖാല അസ്സ മിൻ കായിലിൻ, പറയുന്നവനിൽ നിന്ന് ഇസ്സത്തുള്ളവൻ അഥവാ അള്ളാഹു. എന്താണ്? ഫൈദാ ജാഅത്തി ത്വാമ്മത്തുൽ കുബ്ര. ഒന്ന് അടിയിലോക്ക് അൽ ഫാഉ ഫൽ ഫാഉ, ഇവിടെ ഫാ ലി തഫ്രീഇ, അത് തഫ്രീഇൻ്റെതാണ്. അഥവാ ഒരു വിഷയം ജുംലത്തിന് മൊത്തത്തിൽ പറഞ്ഞിട്ട് പിന്നെ അങ്ങനെ ഓരോന്ന് വേറെ വേറെ എടുത്ത് പറയില്ലേ, അതിൻ്റെതാണ്. അപ്പോൾ അതെന്താണ് തഫ്രീഇൻ്റെ ഫാ എന്ന് പറഞ്ഞാൽ? അമ്മ തഖദ്ദമ, മുമ്പ് പറഞ്ഞതിൽ നിന്ന് ഫറ ആക്കാൻ ശാഖയായി ഇനി ഓരോന്നെടുത്ത് പറയുന്ന ഫാ ആണിത്. കാരണം ഇന്ന തഖദ്ദുമ മലാഹിരി ഖുദ്റത്തിഹി ഫിൽ കൗനി, അള്ളാഹുവിൻ്റെ പിന്നെ കുദ്റത്ത് കഴിവിൻ്റെ പ്രകടരൂപങ്ങൾ അത് മുൻകടന്നു വന്നു. ഫിൽ കൗനി പ്രപ പ്രപഞ്ചത്തിലുള്ള, വൽ ഹയാത്തി മനുഷ്യ ജീവിതത്തിലുള്ള. അതൊക്കെ എന്തിനാ പറഞ്ഞത്? തദ്ലീലൻ തെളിവായിക്കൊണ്ട്, അലാ ഖുദ്റത്തിഹി അള്ളാഹിൻ്റെ കഴിവിനുള്ള, അലൽ ബഅസി ഉയർത്തെഴുന്നേൽപ്പിക്കാൻ, വൽ ജസായി പ്രതിഫലം നൽകാൻ. അങ്ങനെ വന്നപ്പോൾ ഇത് പറഞ്ഞല്ലോ അള്ളാഹ് അൻതും അശദ്ദു ഖൽക്കൻ ഫഫറഅ മിൻഹു അൻഹു, അതിൽ നിന്ന് അള്ളാഹ് ശാഖയാക്കി വേർതിരിച്ച് പറഞ്ഞു. ബയാന അഹ്വാലിൽ ബഅസി, അങ്ങനെയൊക്കെ കിയാമത്ത് ഉണ്ടാക്കാൻ അള്ളാഹ്ക്ക് പറ്റുന്ന ആയപ്പോഴേ നാ കിയാമത്തിൽ എന്തൊക്കെ സംഭവിക്കും അതൊന്ന് ഒരു മസ് ശാഖാപരമായ മസലയാണ്. ഇപ്പം പറഞ്ഞതിൻ്റെ ഒരു ശാഖാ മസാല. അപ്പോൾ അതൊന്ന് എടുത്ത് പറഞ്ഞു. വമായ ജിരീഫി, അതിലെന്തൊക്കെ നടക്കും. തഖ്രീറ ലഹു, അതിനൊന്ന് സ്ഥിരപ്പെടുത്താൻ. വ വുഖൂഫൻ ബിൽ മുൻകിരീൻ, മുൻകിരി നിഷേധികൾ മുൻകിരീന ലഹു നിഷേധിക്കുന്നവർക്ക് മുമ്പിലൊന്ന് നിൽക്കാൻ. അലാ മസീരിഹിം ഫി, അവർക്കൊക്കെ എവിടെ ചെന്നെത്താനുള്ളത് എന്നവരോടൊന്ന് പറയാൻ. മുബാലഅത്തൻ ഫീ തലബി ഹിദായത്തിഹിം, അവർ നന്നാവട്ടെ എന്ന അങ്ങേയറ്റത്തെ പരിശ്രമത്തിൻ്റെ ഭാഗമായിട്ട്. വൈഖാമത്തിൽ ഹുജ്ജത്തി അലൈഹിം, അഥവാ കേടിലാണെങ്കിൽ ഓരിടം ഓർക്കൊരു തെളിവ്, ഓർക്കെതിരൊരു തെളിവ് സ്ഥിരപ്പെടുത്തുക എന്ന രൂപത്തിൽ. നന്നാവുകയാണെങ്കിൽ ഇത് കേട്ടിട്ട്
കേടിലാണോ? കേടുന്നുണ്ട്.
വിചാരിച്ചിട്ടാണ് അതിനവർ മെനക്കെടുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്. ഇനി മേലക്കന്നെ ഫൈദാ ജാഅതി, വന്നാൽ അത്തോമ്മതു ഏറ്റവും വലിയ മുസീബത്ത്, അൽ കുബ്ര ഏറ്റവും വലിയ തോമത്ത് പറഞ്ഞാൽ തന്നെ ഇനി അതിൻ്റെ മേലക്കൊന്നും ഇല്ലാത്തതെന്നാണ്. അതിൽ തന്നെ ഇനി അൽ കുബ്ര ഐ അതായത് അൽ ഖിയാമ. സുമ്മിയത് ബിത്തോമത്തുൽ കുബ്ര, ഖിയാമത്ത് നാളിന് തോമത്തുൽ കുബ്ര എന്ന് പേര് വെക്കപ്പെട്ടിരിക്കുന്നു. മുമ്പ് ചർച്ച ചെയ്തു. ഏയ് മുജാഹിദ്, അൽ ഖാരിഅ, അൽ ഖാരിഅ ഖിയാമത്ത് നാളിന്റെ പേരാണെന്ന് പറഞ്ഞില്ലേ? അങ്ങനെ ഖിയാമത്ത് നാളിന് വിവിധ പേരുകളുണ്ട്. അപ്പൊ അതിൽപ്പെട്ട പേരാണെന്ത്? ആ തോമത്തുൽ കുബ്ര. മുസ്തഫ, ഖിയാമത്ത് നാളിന്റെ പേര് ശേഖരിക്കുക. അടുത്ത വാക്ക്
എന്തിനാ? ലിഅന്നഹ കാരണം, തതുമ്മു ഈ ഖിയാമത്ത് നാൾ തതുമ്മു അത് കവിയും കവച്ചു വെക്കും, അലാ കുല്ലി ഷൈ എല്ലാറ്റിനെയും. തത്തുമ്മു എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ് കവച്ചു വെക്കുക. വലാ യഅ്ളുമുഹാ, അതിൻ്റെ മേൽ ഗൗരവപ്പെട്ടതാവില്ല ഷൈഉനൊന്നും, അതിൻ്റെ മേലെ ഇനിയൊരു വലുത് വരാനില്ല, അതിൻ്റെ മേലെ ഇനിയൊന്ന് വലുത് വരാനില്ല. ലാരീഹു ആദിൻ, ആദിന് സംഭവിച്ച ആ കൊടുങ്കാറ്റ് അത് ഇതിനൊക്കൂല, ഖിയാമത്ത് നാളൊക്കൂല. വലാ സൈഹത്തു സമൂദ്, സമൂദിനെ ബാധിച്ച ഘോരശബ്ദം അത് ഈ ഖിയാമത്ത് നാളിനൊക്കൂല. വലാ റജ്ഫത്തു യൗമിദ്ദില്ല, ഷുഹൈബ് നബിന്റെ സമൂഹത്തിന് ബാധിച്ച ശിക്ഷക്കാണ് യൗമുദ്ദില്ലന്റെ റജ്ഫത്ത് വറക്കല് എന്ന് പറയാം, അതും ഈ ഖിയാമത്ത് നാളിനൊക്കൂല. രണ്ട് അടികോ അസ്ലു തോമ്മ, തോമ്മത്ത് എന്നതിൻ്റെ അടിസ്ഥാനം എന്താ? അൽ ഹാദിസ, ഒരു സംഭവം എന്നാണ്. ആ സംഭവം എങ്ങനത്തതാണ്? അല്ലത്തി തതുമ്മു, അത് കവിഞ്ഞു വരും, കവിഞ്ഞ സംഭവം. അയ്യ തെൽവിൻ, നിങ്ങളിതിലെന്താ തെൽവന്നല്ലേ? ഏ തൽവ് എന്ന് പറഞ്ഞാല് പിന്നെ എന്താ തെൽവിനർത്ഥം വെക്കുക? എല്ലാ സംഭവ വികാസങ്ങൾക്കും മീതെ കവിഞ്ഞു വരുന്ന സംഭവം. പിന്നെ ഒത്തകലുബു, അത് അതിജയിക്കും. അംസാല, അതിനെപ്പോലുള്ള മറ്റു സംഭവങ്ങളെ മികച്ചു നിൽക്കും. മിനൽ അഹ്ദാത്തിൽ ജിസാം, ഭൗതികപരമായ ജിസാം, ഭൗതികപരമായ ഘോരമായ ജിസാം എന്ന് പറഞ്ഞാൽ കഠോരമായ ഗൗരവപ്പെട്ട സംഭവങ്ങൾ ഇതുപോലത്തെ ഉണ്ടായിട്ടുണ്ടാവും. പക്ഷെ ഇതൊന്നും അതൊന്നും ഇതിനോടൊക്കൂല. അങ്ങനെയുള്ള സംഭവത്തിനാണ് എന്ത് പറയാ? ആ തോമ്മത്ത് എന്ന് പറയാം. വൽ മുറാദു ബിഹി ഹുന, ഇവിടെ അതിൻ്റെ ഉദ്ദേശം എന്താ? അൽ കിയാമത്ത്, കിയാമത്താണ്. ഖാല സുഫിയാൻ, സുഫിയാൻ റഹിമഹുള്ള പറഞ്ഞു, അത്തോമ്മ, തോമത്ത് എന്ന് പറഞ്ഞാൽ ഹിയ സാഅതു, അത് അന്ത്യദാനമാണ്, അന്ത്യ അന്ത്യദിനമാണ്. അല്ലതി യുസല്ലമു ഫീഹാ അഹ്ലുന്നാരി ലിസ്സബാനിയ, നരകത്തിനെ കാക്കുന്ന സബാനിയത്ത് എന്ന മലക്കുകളുടെ കയ്യിലേക്ക് നരകക്കാരെ യുസല്ലമു ഏൽപ്പിക്കപ്പെടുന്ന അന്ത്യദിനം തോമത്ത്, ഏറ്റവും വലിയ ദുരന്തം. കാല ഷാഇർ, ഒരു കവി പറഞ്ഞു, പ്രസാദ് ആ കവിത ശ്രദ്ധിച്ചോ. ഇന്ന ബഅദൽ ഹുബ്ബി യുഅമി വയുസിം വകദാകൽ വകദാകൽ ബുഅദു അദ്ഹാ വഅതമ്മ. ഇന്ന ബഅദൽ ഹുബ്ബി, ചില ഇഷ്ടങ്ങൾ, ചില ഇഷ്ടങ്ങൾ യുഗമി ഒരു മനുഷ്യനെ അന്ധനാക്കും, വ യുസിമ്മു ഒരുത്തനെ ബധിരനാക്കും. മജ്നൂൻ ലൈലയിലെ മജ്നൂനെ പോലെ ശരിക്കും അന്ധനാക്കി.
ലൈലും മജ്നൂനും സ്നേഹിച്ചിട്ട് ലൈലൻ്റെ അടുത്തേക്ക് മജ്നൂന് ചെന്നു എണ്ണ വാങ്ങാൻ. അപ്പോൾ ഓരോ തമ്മിൽ പ്രേമിച്ച് സംസാരിച്ച് സംസാരിച്ച് അതിൻ്റെ ഇടയ്ക്ക് എണ്ണ ഇങ്ങനെ പാത്രത്തിൽ ഒഴിച്ചെടുത്തിട്ട് എണ്ണ പാത്രം കവിഞ്ഞ് നിലത്ത് ചിന്തി കാൽമേലൂടെ എണ്ണ ഒലിച്ചു. അതൊന്നും ഓരറിഞ്ഞില്ല. ലാസ്റ്റ് ലൈലൻ്റെ വാപ്പ ഒന്ന് ചൂടായപ്പോഴാണ് ഇത്രയായത്. അതാണ് ചില മനുഷ്യന്മാരെ പ്രേമം അന്ധനും ബധിരനുമാക്കും എന്ന് പറഞ്ഞു. എന്നിട്ട് ശേഷം പറഞ്ഞതാണ് വഖദാക, അതേ പ്രകാരം അൽ ബുഗ്ദു ദേഷ്യം, അദ്ഹ വ അതം, അതിനേക്കാളും അദ്ഹ, പിന്നെ അദ്ഹ എന്ന് പറഞ്ഞാൽ ദാഹിയത്ത്, പിന്നെ മുസീബത്താണ്, ദുരന്തമാണ്. വ അത്വമ്മ ബിമാന അദ്ഹ, അതിരുകളില്ലാത്ത ദുരന്തമാണ്. മനസ്സിലായില്ലേ? അദ്ഹ എന്ന് പറഞ്ഞ് അത്തമ്മ എന്ന് പറഞ്ഞാൽ ഒന്നും കൂടി സ്ട്രോങ് ആണ്. ദേഷ്യം വന്നാലോ നന്നായ അബും വെറുത്ത അബൂജഹലും, അങ്ങനെ ഒരു പ്രയോഗമുണ്ട്. ദേഷ്യം വന്നാൽ പിന്നെ ഓരോ തമ്മിൽ ഓരോ ഇതും ഉണ്ടാവില്ല. ഓൻ്റെ നാശം കണ്ടിട്ടേ ഇവൻ അടങ്ങുള്ളൂ എന്നാവും. ചില ദേഷ്യങ്ങൾ അങ്ങനെ ഉണ്ട്. അതാണ് അതമ്മ് എന്ന് പ്രയോഗിച്ചാൽ ഇനി അതിൻ്റെ അധികം കഴിഞ്ഞിട്ടാണ് അതമ്മ്, അതിൻ്റെ അപ്പുറത്തേക്ക് ഇനി ഒന്നുമില്ല. അതാണ് അള്ളാഹ് ഖിയാമത്തിനെ കുറിച്ച് പ്രയോഗിച്ചത്. അത് വെറുതെ പറഞ്ഞതല്ല, അത് ഹക്കാണ്. ആ ഖിയാമത്തിൻ്റെ മേലേക്ക് ഇനിയൊരു സംഭവം ഭീകരപ്പെട്ടത് വരാൻ ഇല്ല. ഇത്ര റെക്ടർ ഇത്ര റെക്ടർ അടയാളപ്പെടുത്തി എന്നറിയും, ഭൂകമ്പം, സുനാമി, അതൊക്കെ നിസാരമാണ്. ഖിയാമത്ത് നാൾ വന്നാൽ അതൊന്നും ഈ ഖിയാമത്തിനോട് ഒക്കുകയില്ല. അത് ഭാഷ തിരണ അറബിക്ക് തിരിഞ്ഞു. അതുകൊണ്ടാണ് അത് കേട്ടോരൊക്കെ പേടിച്ചത്, അറിഞ്ഞോരൊക്കെ മനസ്സിലാക്കിയത്. നന്നായിക്കോട്ടെ വെച്ചിട്ട്. സല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദിൻ.